കേരളത്തിൽ കോൺഗ്രസ് ബി ജെ പി വോട്ട് കച്ചവടത്തിന് വേണ്ടിയാണ് എൽ ഡി എഫ് സർക്കാരിനെ എതിർക്കുന്നത് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ. കേരളത്തിൽ ബി ജെ പിയുടെ ബി ടീമായാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ മറ്റ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു. കേരളത്തിൽ ബി ജെ പിയെ പ്രീണിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് സംസ്ഥാന സർക്കാരിനെ എതിർക്കുന്നത് എന്നും കെ കെ ജയചന്ദ്രൻ കട്ടപ്പനയിൽ പറഞ്ഞു.
കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പിയുടെ ബി ടീമാണ്. അവരൊരിക്കലും ബി ജെ പിക്കെതിരായി സംസാരിക്കില്ല. കാരണം നിങ്ങൾ നോക്കിക്കേ, ഇന്നലെ കർണാടകത്തിലെ ഗവൺമെന്റ് കോൺഗ്രസ് ഗവൺമെന്റ് അല്ലേ? ആ ഗവൺമെന്റ് അവിടെ സമരമായിരുന്നല്ലോ. ആ സമരത്തിലേക്ക് കേരളത്തിലെ നിന്ന് പോയ ഏതെങ്കിലും ഒരു എം പി പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താ? പങ്കെടുത്താൽ ബി ജെ പി പിണങ്ങും. ബി ജെ പി പിണങ്ങിയാൽ എലക്ഷൻ വരുമ്പോ കൂട്ടുകച്ചവടം നടക്കുകയല്ല. അതാ കാരണം, ഇതാണ് കാരണം. ഈ കാരണം ആർക്കും മനസ്സിലാകില്ല എന്ന ധാരണയിലാണ് പൂച്ച പാല് കുടിക്കുന്നത് പോലെ പാല് കുടിക്കുന്നതെങ്കിൽ ഇത് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം നല്ലതുപോലെ മനസ്സിലാവും, അല്ലേ? ഈ കാര്യത്തിൽ മാത്രമാണ് കേരളത്തിലെ നേതാക്കന്മാര് ഏക സിവിൽ കോഡ് പാർലമെന്റിൽ വരുന്ന സമയത്ത് അവിടുന്ന് ഒളിച്ചു പോകുന്നില്ലേ? ഇവര് ഒളിച്ചു പോകുന്നു അവിടുന്ന്. അവരവിടെ ഇരുന്നില്ല.